കേരളം ഇപ്രാവശ്യം BJP പിടിക്കും. ഇത് ഞാൻ പറയാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇത്രയും നാൾ വരെ ഇതിൽ വലിയൊരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നു BJP പിടിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇപ്പം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വന്ന കേന്ദ്രം നമുക്ക് അത്രക്കും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കേന്ദ്രം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറയാനുണ്ടായ കാരണം കേരളം BJP പിടിക്കുമെന്ന്. കാരണം ഇതിനു മുന്നേ ഈ വിശ്വാസയോഗ്യമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്ന് വന്ന റിപ്പോർട്ടുകളെല്ലാം പരമസത്യവും അതുപോലെ തന്നെ വളരെ പക്ക നടന്ന സംഭവമായിരുന്നു. അത് നിങ്ങൾക്കിപ്പം ആ കേന്ദ്രത്തിൽ നിന്ന് വന്ന റിപ്പോർട്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പുള്ള കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും BJPക്ക് 10-ൽ കുറയാതെ MP മാരുണ്ടാവും. അതുപോലെ തന്നെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം BJP ഒറ്റക്ക് പിടിക്കുകയും ചെയ്യും, ഈ കേരളം ഭരിക്കുകയും ചെയ്യും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഇത്രയും ക്ലിയർ കട്ടായിട്ട് പറയാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ വന്ന റിപ്പോർട്ട് വന്ന കേന്ദ്രത്തിന് നമുക്ക് അത്രയും വിശ്വാസയോഗ്യമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്നാണ് ഈ ഒരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും വിശ്വസിക്കാതിരിക്കാൻ ഒരു തരവും ഇല്ല. അത്രക്കും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കണ്ട എൻ്റെ തലക്ക് ഓളം സംഭവിച്ചിട്ടൊന്നും വിചാരിക്കണ്ട. ഞാനിത് പറയുന്നത് അത്രക്കും വിശ്വാസയോഗ്യമായതുകൊണ്ടാണ്. കേരളത്തിൽ ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ നിന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ വന്ന റിപ്പോർട്ടും കാണിച്ചു തരാം, അതിന് താഴത്ത് വന്ന കുറച്ച് കമൻറ്റുകളും കാണിച്ചു തരാം.
കേരളം ഞങ്ങൾ പിടിക്കും, പിടിച്ചേ മാറും.
എന്തു വന്നാലും സ്വന്തം കാലിൽ നിൽക്കുക തന്നെ വേണം. അത് ഒരുപാട് നാളുകളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമാണ്.
തിരുവനന്തപുരം ഉൾപ്പെടെ ഞങ്ങൾ പിടിക്കും, BJP പിടിക്കും. അത് കഴിഞ്ഞ് പിന്നെ വല്ലപ്പോഴും വന്നാൽ മതി, ഒരു വിട്ടുവീഴ്ചയില്ല.
അതിനുവേണ്ടിയാണ് ഈ പദ്ധതിയെല്ലാം ആവിഷ്കരിച്ചത്.
ഞാൻ എത്ര കൊല്ലമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്, എനിക്ക് നല്ല തൻ്റെ ഇടമാണ്.
ഇത്രയും നല്ലൊരു പദ്ധതിയെക്കുറിച്ച് ലോകത്തിലെ മറ്റൊരു രാജ്യവും ചിന്തിച്ചിട്ടില്ല.
ആ തൻ്റെ ഇടപാട് എന്നെ കൊണ്ട് ഇത് പറയിക്കുന്നത്. യാതൊരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം 5 കൂടുതൽ സീറ്റ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിടിക്കും, തെരഞ്ഞെടുപ്പ് പിടിക്കും.
ഞങ്ങൾ സ്വച്ഛ ഭാരത് അഭിയാൻ തുടങ്ങി വെച്ചു. രാജ്യത്തെല്ലാ കോണിലും എല്ലാ കുടുംബത്തിനും വേണ്ടി സൗജന്യ ശൗചാലയം ഉണ്ടാക്കി.
26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ കക്ഷിയായി BJP മാറും.
ഇതിന്റെയൊക്കെ ലാഭം മുഴുവനായി ലഭിച്ചത് ദളിതർ, പിന്നോക്കക്കാർ, അത് മാത്രമല്ല ഒപ്പം.
29 election നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്ന് കേരളം ഒറ്റയ്ക്ക് ഭരിക്കും, ഒരു സംശയം വേണ്ട.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമായല്ലോ. ഈ കേരളം BJP പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചിരിക്കും. കാരണം അത്രക്കും വിശ്വാസയോഗ്യവും പറയുന്ന വാക്കിന് അത്രക്കും സത്യസന്ധവും ഉള്ളതുമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, BJP എന്തായാലും കേരളം കൊണ്ടുപോകും, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ ഇത്രയും നാളും വളരെ അച്ചട്ടുമായിരുന്നു, പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റ് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ പാർട്ടിയിലേക്ക് പോകുന്നവരും ഓരോ രീതിയിലുള്ള വാക്കുകളായിരിക്കും പറയുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. യോധ സിനിമയിൽ ഉർവശി ജഗതിയോട് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ചുമ്മാതെ അങ്ങ് പോയി തോറ്റു കൊടുത്താൽ പോരാ, ഈ വീരവാദം വേണമെന്ന്. പിന്നെ വേറൊരു കമൻറ്റേ, സരിത പറഞ്ഞു ഒറ്റക്ക് പിടിച്ച കാര്യം.
പിന്നെ അടുത്തത്, തൻ്റെ ഇടം പൂ ഞാറ്റിൽ മതിന്ന്. എന്താണ് അടുത്തത്? ഇത്തവണ വീട്ടിലിരുന്ന് പിടിക്കും ചക്കരമോൾ. ചക്കരമോളെ ആ വോയിസും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമൻറ്റാണ്. പിന്നെ ഇനി അടുത്തത്, അടുത്ത കൊല്ലം ഇനി ഏത് പാർട്ടിയിൽ പോകും അത് ആലോചിക്ക്. അത് നല്ല പ്രസക്തിയുള്ള ഒരു കമൻറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ വർഷവും ഓരോ കാര്യങ്ങൾ വരുന്നേരം ഓരോ സമയത്തും പുള്ളിക്കാരൻ ഓരോ പാർട്ടിയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഇനി പുതിയ പാർട്ടി വേറെ ഏതെങ്കിലും, ഈ ജനപക്ഷം ഏതായാലും പിരിച്ചു വിട്ടില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാനെന്താ ഉള്ളത് എന്ന് പുള്ളിക്കാരൻ തന്നെ മനസ്സിലാവാത്ത ഒരു കോലത്തിലാണ് സംഭവം ഉള്ളത്. ജനപക്ഷം പിരിച്ചു വിട്ടതുകൊണ്ട് ഇനിയിപ്പം സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കാനും കഴിയില്ല. ഇനിയിപ്പം വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനിപ്പോൾ ഇനി ഏത് പാർട്ടി ഏറ്റെടുക്കുക തോന്നുന്നില്ല. ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഇനിയിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നിർത്തിയിട്ട് വീട്ടിലിരിക്കുമായിരിക്കും. അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ? അധികാരം കിട്ടിയ ആളുകൾക്ക് പിന്നെ വെറുതെ വീട്ടിലിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റാനുള്ള സാധ്യത കുറവാണ്. വേറെ എന്തെങ്കിലും വഴി കാണുമായിരിക്കും പുള്ളിക്കാരൻ. പുള്ളിക്കാരനാരാ മോൻ? തലയിൽ കാച്ചിലായിരുന്നു, പച്ച ചാണകം കൂടി ഇട്ടപ്പോൾ തഴച്ചു വളർന്ന് വള്ളി വീശി. അവസ്ഥ. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ BJP കേരളം പിടിക്കുമെന്നുള്ള കാര്യത്തിൽ. ഇതിപ്പോൾ ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞ റിപ്പോർട്ടും കൂടി വന്നേരം ഞാൻ ഏതാണ്ട് 100-ൽ 110% ഉറപ്പിച്ച് ഇതെന്തായാലും നടപടിയാവുന്ന കേസ് തന്നെയാണ്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും കേരളം BJP ഭരിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് PC ജോർജിനെ പോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ആ പാർട്ടിയിൽ ഉണ്ടാവുന്നേരം തീർച്ചയായിട്ടും പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സംശയവും കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. എന്തായാലും BJP പിടിക്കും.